Malayalam Bigg Boss season seven ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഒരു കലക്കൻ ടാസ്കിന്റെ പ്രൊമോയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ടാസ്ക് പക്ഷേ Bigg boss നെവീനും Aneesh ഇനും അനുമോൾക്കും മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇവർക്ക് കുടിക്കാൻ വേണ്ടി മൂന്ന് ജ്യൂസൊക്കെ Bigg boss നൽകുന്നു. അതിനുശേഷം Bigg boss ഇവരോട് പറയുന്നുണ്ട്, ഈ പാനീയം കുടിച്ചു കഴിയുമ്പോൾ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുവെന്ന്. മൂന്ന് പേർക്കും മൂന്ന് വ്യത്യസ്ത തരത്തിലുള്ള പവറുകളാണ് Bigg boss കൊടുക്കുന്നത്. ഇതേ ടാസ്ക് സീസൺ ഫൈവിൽ നടന്നിരുന്നു. ആ സമയത്ത് അഖിൽമാരാര് അഴിഞ്ഞാടിയ ഒരു ടാസ്ക്കാണിത്. അവർക്ക് കൊടുത്തിരുന്ന സെയിം ടാസ്ക് തന്നെയാണോ ഇത്, അതല്ലെങ്കിൽ അതിനെന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നറിയില്ല. എന്തായാലും ആ ഒരു ടാസ്ക് ഇങ്ങനെയായിരുന്നു. Bigg boss ഒരു വ്യക്തിനെ വിളിച്ച് അവർക്കൊരു പവർ കൊടുക്കും. പക്ഷേ അവർക്ക് കിട്ടിയ പവർ എന്താണെന്ന് ആ വ്യക്തിക്കറിയില്ല. വീട്ടിലുള്ള മറ്റുള്ളവർക്കെല്ലാം അറിയാം. ബാക്കിയുള്ളവരുടെ പെരുമാറ്റത്തിൽ നിന്നും തനിക്ക് കിട്ടിയ പവർ എന്താണെന്ന് മനസ്സിലാക്കി ബിഗ് ബോസിനോട് പറയണം. പ്രൊമോയിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് Aneesh ഒരു സെലിബ്രിറ്റിയാണ്. കാരണം എല്ലാവരും ആ രീതിക്കാണ് ട്രീറ്റ് ചെയ്യുന്നത്. അനുമോൾക്ക് ഇൻവിസിബിൾ പവറാണ് കിട്ടിയിരിക്കുന്നത്. Anumol അദൃശ്യയായിരിക്കുന്നു. അനുമോളെ ആർക്കും കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നെവീന് കിട്ടിയിരിക്കുന്ന പവർ എന്താണെന്ന് പ്രൊമോയിൽ നിന്നും വ്യക്തമല്ല. എന്തായാലും മുൻ സീസണുകളിൽ വെച്ച് നോക്കുമ്പോൾ നല്ല കലക്കൻ ടാസ്ക്കാണ്. സത്യം പറഞ്ഞാൽ മൂന്ന് പേർക്കും, നെവീനും Aneesh ഇനും അനുമോൾക്കും അഴിഞ്ഞാടാൻ പറ്റിയ ഒരു ടാസ്ക് തന്നെയാണിത്. ഇവരിനി ഏത് രീതിയിൽ ഇത് പെർഫോം ചെയ്യുമെന്നറിയാനായി ലൈവിനായി കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.